Hello friends, welcome back to YouTube channel. വലിയ വലിയ ഇൻഡസ്ട്രി ഓർ ഫാക്ടറി ബേസിസിലുള്ള വലിയ വലിയ വൈൻ പ്രൊഡക്ഷൻസിന്റെ വീഡിയോസ് നമ്മൾ ഒത്തിരി കണ്ടിട്ടുണ്ട് അല്ലെ? എന്നാൽ ഞാനിന്ന് കാണിക്കാൻ പോണത് ഇംഗ്ലണ്ടിലെ ഒരു കൊച്ചു ഗ്രാമത്തിലെ ഒരു പരമ്പരാഗതമായ ഒരു പഴയ വീട്ടിലുള്ള ഒരു വൈൻ ഉണ്ടാക്കലാണ്. ഓക്കെ, നമുക്ക് കാണാം. വാ.
നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ ഇത് നമ്മുടെ വീടിന്റെ അടുത്ത് നിന്ന് അത്ര ദൂരമൊന്നുമില്ല, ഒരു ഇരുപത് മിനിറ്റിന്റെ ഡ്രൈവ് കാറിൽ അത്രയ്ക്കേ ഉള്ളൂ കേട്ടോ. പക്ഷേ അതിങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, ഒരു പ്രത്യേക ഒരു ഫീലിങ്.
പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ പോലും ഈ ചേട്ടൻ ആദ്യം ചോദിച്ചത് നിങ്ങൾക്ക് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്നാ. അപ്പൊ നമ്മുടെ സബ്സ്ക്രിപ്ഷന്റെ എണ്ണം കൂടുന്തോറും നമുക്ക് ഇതുപോലെയുള്ള എക്സൈറ്റിംഗ് ആയിട്ടുള്ള തിങ്സ് വീഡിയോ ചെയ്യാനുള്ള പെർമിഷൻസ് നമുക്ക് കൂടുതൽ കിട്ടും.
ഒരു പാവം ചേട്ടനാട്ടാ, നമ്മളായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്ന ആളെ. ആള് നമ്മളിങ്ങനെ വരാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
ഈ ബാൺ കണ്ടില്ലേ, ഇത് ഏഹ് പണ്ട് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ആടുതൊഴുത്താണ്. ആടുതൊഴുത്ത് എന്ന് പറയാല്ലേ, ആ ഇരുന്നൂറ് വർഷം പഴക്കം, ഛെ, ഇരുന്നൂറ് വർഷം മുമ്പുള്ളൊരു ആട്ടിൻ തൊഴുത്തായിരുന്നു ഇത്. അപ്പോ ഈ ചേട്ടൻ ഇത് വാങ്ങുമ്പോ പിന്നെ ഇതിന്റെ ചുമരൊക്കെ ഇപ്പോഴും പഴയത് തന്നെയാണ്. എപ്പോഴും ഈ ഇവരുടെ പണികൾ നോക്കി നമുക്കറിയാം കേട്ടോ, ഇങ്ങനത്തെ ചെങ്കല്ലുകൊണ്ടുള്ള പണികളായിരിക്കും എല്ലാതും. ഇവരാണെങ്കിൽ ഇവിടെയുള്ള മിക്ക ബിൽഡിങ്സും ഇവര് പഴയ സാധനങ്ങൾ അതുപോലെ തന്നെ അവരതിന്റെ ഏഹ് അതിന്റെ ഭംഗിയിൽ നിലനിർത്താൻ വേണ്ടി ഇവര് ട്രൈ ചെയ്യും. ഉം ഇങ്ങനെ വെട്ടിപ്പൊളിച്ച് അതുമ്മ കൂടെ വീണ്ടും പുതിയതായിട്ട് അവർ പണിയില്ല, പഴയ ഭംഗിയിൽ അങ്ങനെ തന്നെ നിലനിർത്താൻ നോക്കും. എന്നാൽ ഇതൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള സാധനങ്ങളാണ്. ഇതൊക്കെ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു ഒരു കെട്ടിടം എന്ന് പറയുമ്പോ എന്ത് രസമാണ് കാണാനല്ലേ. ആകെ കൂടി ഇതിന്റെ റൂഫും ഫ്ലോറും മാത്രമേ ആള് ചെയ്തിട്ടുള്ളൂ. ഇങ്ങനെ ഒരു മെത്തേഡിൽ വൈൻ ഉണ്ടാക്കാൻ വെച്ചിട്ടുള്ളത് നമ്മൾ ഒരിക്കലും കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം ഇതൊരു ട്രഡീഷണൽ ഫ്രഞ്ച് മെത്തേഡാന്ന് പറഞ്ഞത്. അതായത് ഫാക്ടറികളിലും ഇൻഡസ്ട്രീസിലും ഒന്നും ഇങ്ങനെ ചെയ്യില്ല. ഇങ്ങനെ ഒരു മരത്തിന്റെ പലക ഇങ്ങനെ സൈഡ് ചെരിച്ച് വെച്ചേക്കണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മെത്തേഡിന് പറയുന്നതാണ് റിഡ്ലിംഗ് ആൻഡ് ഡിസ്ഗോജിങ് എന്ന് പറഞ്ഞത്. അതായത് ഇവിടെ ഇങ്ങനെ കാണാനില്ലേ, അതായത് ബേസ് വൈൻ സാധാരണ പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ ഷുഗറും ഈസ്റ്റ് ഒക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് ഉം, അതിന്റെ ബേസിക് ബേസിക് ആയിട്ടുള്ള അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് അതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ ഷേപ്പിൽ ഈ സാധനത്തിൽ ഇങ്ങനെ കുത്തി വെക്കുന്ന. അപ്പൊ ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വൈൻ അടിയും ഇവിടെ ഈ ഈസ്റ്റ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ക്ലോഗ് ചെയ്ത് ഇവിടെ ഇരിക്കും. ആ കുപ്പിയുടെ മേലെയുള്ള വൈന് സാധാരണ വൈൻ ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കുപ്പിയുടെ മേലെയുള്ള ക്ലിയർ ആയിട്ടുള്ള വൈൻ അവിടെ തന്നെ വെച്ചിട്ട് ആ ക്ലോഗ് എടുത്ത് അവർ മാറ്റും. ഇതാണ് riddling and disgorging disgorging method. പിന്നെ ഷാമ്പയിൻ പോലുള്ള, അതായത് സ്പാർക്ലിംഗ് വൈൻ ഒക്കെയാണ് അവർ ഉദ്ദേശിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉം, ഈ ഈ കുപ്പി ഇങ്ങനെ വെച്ചേക്കണ കണ്ടില്ലേ, ഇത് തന്നെ നമ്മൾ ഈ മുട്ട അടയ്ക്കുമ്പോ ഇങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചോണ്ടിരിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് തിരിച്ച് വെച്ച് വിരിയിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ വൈന് നല്ല പണിയുണ്ട്. ഞാൻ വിചാരിച്ച എളുപ്പമായിരിക്കുന്നു ഇങ്ങനെ വെച്ച് ഫെർമെന്റ് ചെയ്യാൻ വെച്ചാൽ പോരെ, പക്ഷെ അങ്ങനെയല്ല. ഇത് എന്ത് പിന്നെ പൂത്ത പൂത്തയുണ്ട് പൂത്തയുണ്ട്. അവന് ഈച്ച കാണുന്നതൊക്കെ പൂച്ചേട്ടാ, അവൻ പൂത്ത പൂത്ത എന്ന് പറയും. അപ്പൊ ഈ കുപ്പി തന്നെ ഇങ്ങനെ ചെരിച്ച് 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 പല ഷേപ്പിൽ ചെരിച്ച് ചെരിച്ചൊക്കെ അവർ വെക്കുന്നു. നമുക്കിത് കാണുമ്പോ ഒരു മരത്തടി ഇങ്ങനെ കുറെ കുപ്പി കുത്തി വെച്ച് കുത്തി വെച്ചേക്കുന്നല്ല, അങ്ങനെയല്ല, ഇതിന്റെ ഉള്ളിൽ തന്നെ അവർ കുറെ പണികൾ ചെയ്യുന്നുണ്ട്. ഒരു പാത്രം എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുന്തിരിയുടെ ചാറെടുക്കില്ലേ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് അത്. അപ്പൊ ഉം, ആയിരം ഉം, ആയിരം കിലോ ഒരു ടൺ അല്ലെ? ആ കണക്കില് ഞാൻ ഭയങ്കര ബുദ്ധിമതിയാണ്, അതുകൊണ്ടാണ്. ആയിരം ഒരു ടൺ, ഒരു ടൺ തന്നെയല്ലേ ചേട്ടാ അത്? ആ ആയിരം കിലോ എന്ന് പറയും. ആയിരം കിലോ മുന്തിരി പിഴിഞ്ഞാൽ അറുന്നൂറ്റമ്പത് എം എൽ ജ്യൂസ് കിട്ടും. എം എൽ അല്ല, സോറി, ലിറ്റർ ജ്യൂസ് കിട്ടും. ആയിരം കിലോ മുന്തിരി അറുന്നൂറ്റമ്പത് ലിറ്റർ ജ്യൂസ് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പൊ അവര് ഈ ഒരു സാധനം വെച്ചിട്ടാ അത് മേക്ക് ചെയ്യണത്.
ഈ നടുക്കിൽ കാണുന്ന റെഡ് കളറുള്ള ഒരു ബലൂൺ പോലത്തെ സാധനമല്ലേ, അതിന്റെ ഉള്ളിലേക്ക് വെള്ളം ശക്തിയായിട്ട് പമ്പ് ചെയ്യുന്നു. അപ്പോൾ ശക്തിയായിട്ട് പമ്പ് ചെയ്തിട്ട് ഉള്ളിൽ കയറുന്ന വെള്ളം ഈ ഇടയിലിട്ടേക്കണ മുന്തിരിനെ നന്നായി പ്രസ് ചെയ്യുന്നു. പ്രസ് ചെയ്തിട്ട് ഈ മുന്തിരിന്ന് വരുന്ന ചാറ് സൈഡിൽ കൂടെ സൈഡിൽ കാണുന്ന ഓട്ടകളിൽ കൂടെ പുറത്തേക്ക് താഴേക്ക് വന്ന് കളക്ട് ആവുന്നു. എന്നിട്ട് അതിൽ കൂടെ ഒലിച്ച് താഴെ ഒരു പാത്രം വെച്ചിട്ടുണ്ടാവും, അതിലേക്ക് ഒഴുകുന്നു. പിന്നെ ഈ പ്രസ്സിങ്ങിന്റെ, അതായത് നമ്മൾ പമ്പ് ചെയ്യണ വാട്ടറിന്റെ എമൗണ്ട് അനുസരിച്ച് ഈ ബലൂൺ പോലെയുള്ള സാധനം, ആ ബലൂൺ പോലുള്ള റെഡ് സാധനം ഇൻഫ്ലേറ്റ് ചെയ്യണതും വ്യത്യാസമുണ്ട്. അതായത് അവർ ലോ ആയിട്ട് ഇൻഫ്ലേറ്റ് ചെയ്യും, ഒരു മീഡിയം ഇതിലും ഇൻഫ്ലേറ്റ് ചെയ്യും, ഒരു ഹൈ ഇതിലും ഇൻഫ്ലേറ്റ് ചെയ്യും. ഇങ്ങനെ ഇൻഫ്ലേറ്റ് ചെയ്യുമ്പോൾ ഈ പ്രസ്സിങ്ങിൽ വരണ ഓരോ പ്രാവശ്യം വരണ മുന്തിരിയുടെ ജ്യൂസിനും ക്വാളിറ്റിക്ക് ഡിഫറൻസ് ഉണ്ടാവുന്നു. അപ്പോൾ ഇതനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പ്രസ് ചെയ്തെടുക്കണ വൈനിന്റെ ക്വാളിറ്റിയും മാറി വരുന്നതെന്ന്. ഈ സ്റ്റീൽ പോലെ കാണുന്ന പാത്രാട്ടോ അവരുടെ ഫെർമെന്റേഷന്റെ എക്യുപ്മെന്റ്.
You want to try some wine? Do you want to go for one, darling?
ഈ ഒരു മുന്തിരിത്തോട്ടം ഇവർ ആദ്യമായിട്ട് മുന്തിരിവള്ളികൾ നട്ടപ്പോ അപ്പോഴത്ര നനയ്ക്കണത്. പിന്നെ അവർ നനച്ചിട്ടേ ഇല്ല എന്ന് പറയണത്. നനച്ചിട്ടേ ഇല്ല എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കത്ര അത്ഭുതപ്പെടാനൊന്നുമില്ല, എന്നാലും കുറച്ച് അത്ഭുതമുണ്ട്. ഒട്ടും നനച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ. കാരണം നമുക്കിവിടെ സമ്മർ ഒഴികെ ബാക്കിയല്ല സമ്മറിലും പലപ്പോഴും പിന്നെ സമ്മർ ഒഴികെ മിക്കപ്പോഴും ഇവിടെ മഴ തന്നെ. അപ്പൊ പിന്നെ നനയ്ക്കേണ്ട വേറെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ നട്ട ഒരു സമയത്ത് മാത്രമേ ഇത് നനച്ചിട്ടുള്ളൂ എന്ന് പറയുന്നത്. പിന്നെ ഈ ചേട്ടന് നനയ്ക്കേണ്ടേ വന്നിട്ടില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു, ആഹാ, അപ്പൊ നല്ല എളുപ്പമല്ലോ നമുക്കിങ്ങനെ വളർത്തിക്കൊണ്ടുവരാൻ, നമുക്കിങ്ങനെ കുറച്ച് മുന്തിരിവള്ളികളൊക്കെ നട്ട് ഇങ്ങനെ വളർത്തിക്കൊണ്ടുവന്നാലോ എന്ന് എനിക്കൊരു ഐഡിയ പോയി മനസ്സിലെ.
അപ്പൊ ഈ ചേട്ടൻ പറഞ്ഞത് ഈ വിനിയാർഡില് ടോട്ടല് രണ്ടായിരം വൈൻ ഉണ്ടെന്ന്. അതായത് ഇത് തുടങ്ങിയിട്ട് ഒരു അഞ്ചു വർഷമായിട്ടുള്ളൂ. ഇവരിപ്പോ ഈ ചേട്ടൻ തുടങ്ങി ഇവിടെ തുടങ്ങിയിട്ട് ഒരു അഞ്ചു വർഷമായിട്ടുള്ളൂ. ഇതില് കഴിഞ്ഞ വർഷം ഇവര് ഇരുന്നൂറ് ബോട്ടിൽ ഓഫ് വൈനാണ് ഇത്ര സ്ഥലത്ത് നിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിന്റെ മുമ്പത്തെ വർഷം ആയിരത്തി എണ്ണൂറ് ബോട്ടിൽ ഓഫ് വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവർ കൂടുതൽ നാച്ചുറൽ ആയിട്ടുള്ള വൈനാണ് ഉണ്ടാക്കാൻ നോക്കുന്നത്. അതായത് സൾഫർ സൾഫറും സാധനങ്ങളൊക്കെ ഇട്ട് കൂടുതൽ കെമിക്കൽസ് ഒക്കെ ചേർത്തിട്ട് അങ്ങനെയുള്ളത് കുറച്ച് കൊണ്ടുവന്ന് കൂടുതൽ നാച്ചുറൽ ആയിട്ടുള്ള വൈനാണ് ഇവര് ഉണ്ടാക്കാൻ നോക്കണത്. പിന്നെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് ഇങ്ങനെ മൊയലുകൾ നടക്കണ കാണാം കേട്ടോ, നല്ല രസത്തിൽ കാണിച്ചു തരാം. അപ്പൊ ഈ മൊയലുകൾ സത്യത്തിൽ ഇവിടെ ഉം, കാഷ്ടിച്ചു പോകുമ്പോൾ ഏഹ് അതിന്റെ ഡ്രോപ്പിങ്സ് ഒക്കെ ഇവർക്ക് ഇതിന് നല്ല ബെനിഫിറ്റ് ആണെന്നാണ് പറയണത്. തണ്ട് കണ്ട, ഇതാണ് ഇത് ഇതിന്റെ മുന്തിരിയുടെ മെയിൻ ആയിട്ടുള്ള ഇവര് നട്ടിരിക്കുന്ന തണ്ട്. അപ്പൊ ഉം, ഇവിടെ നിറയെ ഇതിന്റെ ബഡ്സ് വന്നിട്ടുണ്ടെങ്കിൽ മുന്തിരി ഇലകൾ ഈ വള്ളി ഇവിടെ പടർന്ന് പിടിക്കണേന് അത് ഉം, നല്ലതല്ല. അതായത് ചെടി മെയിൻ ആയിട്ട് ഇവിടെ മാത്രം ഏഹ് അതിന്റെ വള്ളികൾ പടർത്താനൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. അപ്പൊ നമുക്ക് വേണ്ടത് ഇത്ര ഒരു പോർഷൻ മേലെ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് പോണേലാണ് നമുക്ക് കാര്യമുള്ളത്, അല്ലാതെ ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ മരം പോലെ വളരണേനല്ല. അപ്പൊ മുയലുകൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഇവിടെയുള്ളതൊക്കെ കടിച്ചും പറിച്ചും അങ്ങനെയാക്കി ഉം, ഈ സ്പേസ് നമുക്ക് ഇങ്ങനെ തന്നെയാണ് വേണ്ടത്, ഇങ്ങനെ ലീവ് ചെയ്ത് തരും. പിന്നെ ഇത്രയും കണ്ട സ്ഥലത്ത് മുഴുവൻ പണിയെടുക്കുന്നത് ഈ ചേട്ടൻ ഒറ്റയ്ക്കാട്ടോ, അല്ലാതെ ഉം, ആൾക്ക് പണിക്കാരോ ആരോ ഇല്ല. ഉം, ആള് തന്നെയാണ് ഇത് മുഴുവൻ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഇവിടുത്തെ പണി മുഴുവൻ ചെയ്യുന്നത്. ഇതാ ഇത് കഴിഞ്ഞ് ഇതൊക്കെ എടുത്ത് അവിടെ കൊണ്ടുപോയി വൈൻ ഉണ്ടാക്കുന്നതും എല്ലാം ചെയ്യുന്നത് ആൾ ഒറ്റയ്ക്കാണ് കേട്ടോ. ഉം, ഈ വൈൻ ഉണ്ടാക്കാൻ പഠിപ്പിക്കാൻ ഒരു സ്ഥലമുണ്ട് അത്ര സസെക്സില്, ഇംഗ്ലണ്ടിൽ തന്നെ സസെക്സില് പ്ലംപ്ടൺ കോളേജ്. ആ അവിടെ വൈൻ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നുണ്ടെന്നാണ് ആൾ പറയുന്നത്.
ഇൻസെക്ട്സും കാര്യങ്ങളൊക്കെ പടർന്നു പിടിക്കും. അപ്പൊ അതിനെയൊക്കെ കൊല്ലണം. എന്നാ വല്ലാണ്ട് കെമിക്കൽ ആഡ് ചെയ്യാൻ പാടില്ല, ഓർഗാനിക് ആയിട്ട് തന്നെ അതിനെങ്ങനെയെങ്കിലുമൊക്കെ കൊല്ലണം. അതൊന്ന്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടൽക്കാറ്റ് ഏതൊക്കെയോ ദിക്കും ദേശീയമൊക്കെ വെച്ച് നോക്കുമ്പോൾ കടൽക്കാറ്റ് ഈ മുന്തിരിമേലേക്ക് അത്ര ഡയറക്റ്റ് അടിക്കണത്.
നമ്മുടെ വൈറ്റ് വൈനും റെഡ് വൈനും ഉണ്ടാക്കുന്നുണ്ട്. അതില് റെഡ് വൈനിൽ ആൾക്ക് ഒരു വർഷത്തില് ട്വന്റി സിക്സ് ഓഗസ്റ്റ് തൊട്ട് എത്ര അങ്ങോട്ട് നവംബർ വരെ ആള് ഹാർവെസ്റ്റിംഗ് തന്നെയായിരുന്നു എന്നാ പറയണ. അത്രയ്ക്കധികം ആൾക്ക് കിട്ടിയെന്ന്.
അപ്പൊ നമ്മുടെ ഇവിടെ ചുറ്റും കടലാണേ. അപ്പോ ഇങ്ങോട്ടടിക്കുമ്പോ മുന്തിരിയുടെ തൊലിക്ക് കട്ടി കൂടും അത്രേ. മുന്തിരിയുടെ തൊലിക്ക് കട്ടി കൂടുമ്പോ അതിന്റെ ക്വാളിറ്റി കുറയുന്നു. അപ്പൊ ഉം അതുകൊണ്ട് ആ ചേട്ടൻ അതൊരു ബുദ്ധിമുട്ട് ശരിക്കും ഉണ്ടായിരുന്നു. ഒരു വട്ടം അത് വിചാരിച്ച ആള് ഇട്ടിട്ട് പോയാലോ എന്ന് വരെ വിചാരിച്ചിട്ടുണ്ടെന്ന്. മുന്തിരി പഴങ്ങൾ ഉണ്ടായി തുടങ്ങുമ്പോ ഈ കുഞ്ഞു കുഞ്ഞു റോബിനും ഇങ്ങനെ വേറെ കുരുവികളും കിളികളൊക്കെ ഇവിടെ വന്ന് ഇതും ഇരുന്നിട്ട് ഈ മുന്തിരിപ്പഴം മുഴുവൻ കൊത്തിക്കൊണ്ട് പോകുന്നു. അപ്പോ ഈ ചേട്ടന് ശരിക്കും ഒരു വട്ടം നല്ല നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കിളികൾ ഇങ്ങനെ കൊത്തി കൊത്തി. ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ഒരു തരം കിളികള്, അതായത് മൈഗ്രേഷൻ സീസണിൽ വരുന്ന ഒരു തരം കിളികളുണ്ടെന്ന്. അത് വന്നിട്ട് അത് ഇത്തിരി വലിയ ടൈപ്പ് കിളികളാണ്. ആ അപ്പൊ ആ സമയത്ത് കാണാൻ നല്ല രസമായിരിക്കുമല്ലേ, നിറയെ കിളികളും മുയലുകളൊക്കെ ആയിട്ട്. മുയലുകൾ പക്ഷെ നമ്മളെ കാണുമ്പോൾ പേടിച്ചോടാണ്. പക്ഷെ ഞങ്ങളവിടെ കുറെ കണ്ടു കേട്ടോ. അപ്പോ ഈ ആഫ്രിക്കയിൽ നിന്ന് വരുന്ന മൈഗ്രേറ്റിംഗ് ആയിട്ടുള്ള കിളികള് ഈ കുഞ്ഞു കിളികളെ തുരത്തി ഓടിക്കുന്നു. എന്നിട്ട് അവര് മുന്തിരി തിന്നില്ല, പകരം അവരതുമേലത്തെ ഇൻസെക്ട്സിനെയൊക്കെ കൊത്തി തിന്നോളുന്നു. അതുകൊണ്ട് ആ മൈഗ്രേഷൻ മൈഗ്രേറ്റിംഗ് കിളികള് മുന്തിരി വളർത്തൽ വളർത്തലിന് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
ഇപ്പൊ ഈ കാണുന്നത് മുഴുവൻ കുഞ്ഞി പൂക്കളായിരുന്നു എന്നാട്ട് എന്റെ വിചാരം. പക്ഷെ ഇത് കുഞ്ഞി പൂക്കളൊന്നല്ല, ഇത് റാബിറ്റിന്റെ അപ്പിയാണ്. അതായത് ഈ ചേട്ടൻ വളർത്തുന്ന റാബിറ്റ്സ് ഒന്നല്ല, ഇത് ഇവിടെ വൈൽഡായിട്ട് ഓടി നടക്കുന്ന റാബിറ്റ്സിന്റെ അപ്പിയാണ് ഈ കാണുന്നത്. വെറുതെ വാ, വെറുതെ സന്തോഷായി ഓടി നടക്കാൻ കുറെ സ്ഥലം കിട്ടിയപ്പോ. കുതിരകളെ കൊണ്ടുപോകണ വണ്ടിയാ ശരിക്കും. ഏഹ് ഇവിടെ കുതിരകളെ കൊണ്ടുപോകാൻ ട്രാൻസ്പോർട്ട് ചെയ്യാനുള്ള വണ്ടിയാ. അത് ഈ ചേട്ടൻ ഇങ്ങനെ ഉം ഇങ്ങരുടെ തോട്ടത്തില് ആൾക്ക് ആവശ്യത്തിനുള്ള വൈനിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു എന്താ പറയാ ഒരു സ്റ്റോറേജ് പോലത്തെ ഒരു ബോക്സ് ആക്കി ആളത് ട്രാൻസ്ഫോം ചെയ്തെടുത്തതായി കാണുന്നത്. ഞാൻ വിചാരിച്ചതൊരു ക്യാമ്പർ വാനാണ് കേട്ടോ, പക്ഷെ ക്യാമ്പർ വാൻ അല്ല അത്.
It's currently the only winery in North Devon. Um, it's potentially, well, it's the biggest winery in North Devon by default, but potentially the smallest in the U K.
ഈ വിനിയാർഡിൽ രണ്ട് തരം മുന്തിരിയായിട്ടുള്ളത്, അതായത് സോളാരിസും റോണ്ടോയും. പിന്നെ ഇവിടുന്ന് തന്നെ ഇവർക്ക് കിട്ടണത് ഒരു ലൈറ്റ് പിങ്ക് കളറുള്ള വൈനും ഒരു ഓറഞ്ച് വൈനും ഒരു ഇളം മഞ്ഞ ഒരു കലർന്ന ഒരു കളറുള്ളൊരു വൈനും പിന്നെ ഒരു ലൈറ്റ് ക്രീം പോലത്തെ ഒരു കളറുള്ളൊരു വൈനും പിന്നെ നല്ല റെഡ് വൈനും. ഇതെങ്ങനെയാ ഇവര് ഈ കളർ ഉണ്ടാക്കണേന്നറിയോ ഈ വൈനിന്? അതായത് ഈ സ്കിന്നില്ലേ, മുന്തിരിയുടെ സ്കിന്ന്, ഈ പലതരം മുന്തിരികളുടെ സ്കിന്ന് ഓരോ വൈനിലും ആഡ് ചെയ്യണതിൻ്റെ ഡിഫറൻസ് അനുസരിച്ചാണ്, അതിൻ്റെ എമൗണ്ടിൻ്റെ വ്യത്യാസം അനുസരിച്ചാണ് ഈ വൈനുകൾക്ക് ഇങ്ങനെ കളറ് വ്യത്യാസം മാറ്റി ഉണ്ടാക്കണേന്ന്. അപ്പം ഇവർ തന്നെ ഇനിയും പല കളറ് വെറൈറ്റികൾ ഉണ്ടാക്കാൻ വേണ്ടി എക്സ്പെരിമെൻ്റ് ചെയ്യും ചെയ്യുന്നു.
So I can show you very quickly how we how I disgorge a wine. It's a bit messy. Um, this one hasn't got a lot of yeast in.
നല്ല നല്ല മണം. എന്താ പറയാ, നമ്മുടെ ഈ വട്ടയപ്പം കലക്കി വെച്ചിട്ട് പൊന്തി വരേണ്ട ഒരു മണല്ലേ?
കള്ളിന്റെ സ്മെൽ.
അതെ, അതാണോ? അതന്നെ. ആ, എനിക്ക് നല്ല പരിചയമുണ്ട്. പോലെ കറക്റ്റ് ആയിട്ട് ഏതാന്ന് പറയാൻ കഴിയില്ല. That's the way to hold this, right? Is that the right way? Anyway, എങ്ങനെ വേണമെങ്കിലും വെക്കാം.
നമ്മൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരുമ്പോഴേ നമ്മൾ അവർക്ക് ഫുഡ് വെച്ച് കൊടുക്കുമ്പോൾ അവരത് മുഴുവൻ കഴിച്ചില്ലെങ്കിൽ നമുക്ക് വിഷമല്ലേ?
ഇത് മുഴുവൻ കുടിച്ചാൽ ചേട്ടൻ പൊക്കിയെടുത്തോട്ടെ.
നമ്മൾ വിചാരിക്കില്ലേ, ഓ എൻ്റെ ഫുഡ് കൊള്ളാത്തോണ്ട് അവർ മുഴുവൻ കഴിക്കാഞ്ഞ ബാക്കി വെച്ച് കഴിക്കാൻ പറ്റാതെയാന്നൊക്കെ നമ്മൾ വിചാരിക്കില്ലേ? അതുപോലെ ആ ചേട്ടൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്ത വൈൻ ഇതുപോലെ ഒഴിച്ചു തന്നിട്ട്, അത് ഇത്തിരി ഒന്നല്ല ഒഴിക്കണേ, ഇതുപോലെ ഒഴിച്ചു തന്നിട്ട് ഞങ്ങൾ കുടിക്കാണ്ട് അത് ബാക്കി വെച്ച് പോന്നിട്ടുണ്ടെങ്കിൽ ആ ചേട്ടൻ എന്തോരം സങ്കടം ഉണ്ടാവും. അതുകൊണ്ടാട്ടാ ഞാൻ മുഴുവൻ കുടിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
വൈൻസ് എല്ലാം നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ് ഇതിന്റെ വൈൻസ്. പക്ഷേ ഇതിലെ എല്ലാം മധുരമില്ല, ഒന്നും മധുര മധുരിക്കുന്ന വൈനല്ല ഒന്നും. പക്ഷേ എല്ലാം നല്ല കുടിക്കുന്നതൊക്കെ മനസ്സിലാക്കാൻ പറ്റും, നല്ല കിക്കും നല്ല ടേസ്റ്റും ഉണ്ട് ഇതിന്.
ഓരോന്നിനും ഓരോ ടേസ്റ്റാണ്. ഇതിനൊരു ടേസ്റ്റ് ആണെങ്കിൽ ഇതിനും ഇതിനൊക്കെ വേറെ വേറെ ടേസ്റ്റാണ്. പക്ഷെ എനിക്ക് ഇച്ചിരി കൂടി ഇഷ്ടപ്പെട്ടത് ഈ വൈനാണ്, അത് പൊട്ടിച്ച വൈൻ. അത് അടിപൊളിയാണ്. ശരിക്കും നാട്ടിൽ നാട്ടിൽ നമ്മുടെ കള്ള് പോലെ ഇരിക്കും. ഓ എന്റെ ദൈവമേ, കുറെ നാൾ ശേഷം കള്ള് കുടിക്കുന്ന പോലെ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വൈനടിച്ച് വൈനടിച്ച് ഞാനും ചേട്ടനും ഒരു വിധമായി. ഞങ്ങക്ക് കറങ്ങി കിറങ്ങിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങണ വൈനുകളും നമ്മളിവിടെ ഇങ്ങനെ ഉണ്ടാക്കണ വൈനുകളും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. കടയിൽ നിന്ന് വാങ്ങണ ഇങ്ങനത്തെ, ഇന്നിപ്പോ ഇവിടെ സ്വീറ്റ് വൈൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നിട്ട് പോലും എനിക്കിഷ്ടമായി. എനിക്ക് സാധാരണ കടയിൽ നിന്ന് വാങ്ങണ സ്വീറ്റ് വൈൻ മാത്രമേ ഞാൻ കഴിക്കാറുള്ളൂ, എനിക്കത് മാത്രമേ ഇഷ്ടമുള്ളൂ. പക്ഷെ എന്ന് വെച്ചാൽ ഇതൊരു ഡിഫറെന്റ് ടേസ്റ്റാണ്, നല്ല രസമുണ്ട്. നമുക്കതിങ്ങനെ സിപ്പ് ചെയ്ത് സിപ്പ് ചെയ്ത് എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം. അങ്ങനെ നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇനി നമ്മളിവിടെ ഹാർവെസ്റ്റിംഗ് ടൈമിൽ വരണ്ടേ ചേട്ടാ? ഇപ്പൊ ഇത് ഫ്ലവറിങ് ആയിട്ടുള്ളൂ മുന്തിരി മുഴുവൻ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇത് ഹാർവെസ്റ്റിംഗ് ആവും. എപ്പോഴാ? ഓഗസ്റ്റ് സെപ്റ്റംബർ ടൈമിൽ അല്ലേ? ഹാർവെസ്റ്റിംഗ് ആവുമ്പോ നമുക്ക് ഉറപ്പായിട്ടും വരണം. ഹാർവെസ്റ്റിംഗ് നമുക്ക് കാണണം, നമുക്ക് ചെയ്യണം. ഈ ചേട്ടൻ നല്ല എന്താ പറയാ, നല്ല ഫ്രണ്ട്ലി. അതുകൊണ്ട് നമുക്ക് കൂടെ ചെയ്യാനുള്ള അവസരം ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ സാധാരണ സാധാരണ നമ്മൾ കാണുന്ന വൈൻ പ്രൊഡക്ഷൻ ഫാക്ടറി അല്ലെങ്കിൽ അങ്ങനത്തെ വീഡിയോസിനേക്കാളും കുറച്ച് ഡിഫറെന്റ് അല്ലേ ഈ വീഡിയോ? അതായത് ഒരു കുഞ്ഞു ഗ്രാമത്തിലെ ഒരു കുഞ്ഞ് ബാണിന്റെ ഉള്ളില് പണ്ടത്തെ കാലത്തെ ഒരു ആട്ടിൻതൊഴുത്തിന്റെ ഉള്ളില് ഒരു കുടിൽ വ്യവസായം പോലെ. ഈ ചേട്ടൻ അങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഷോപ്പുകളിലേക്കൊക്കെ ഭയങ്കരമായിട്ട് വിൽക്കണ അങ്ങനത്തെ ഫാക്ടറി ഒന്നുമല്ല. അങ്ങേര് ഇങ്ങനെ ഉണ്ടാക്കി ഇവിടെ തന്നെ ഇങ്ങനെ വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് അത് കൊടുക്കണം, അത്രയ്ക്കുള്ളൂ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ താഴെ ഒരു ഇങ്ങനെ കാണാനില്ലേ ആ മലയൊക്കെ, അവിടെയൊക്കെ ആളിങ്ങനെ ക്യാമ്പിംഗ് സൈറ്റുകൾ, അതായത് ഇനിയിപ്പോ സമ്മറൊക്കെ തുടങ്ങുമ്പോ ക്യാമ്പിംഗ് സൈറ്റുകൾ, ടെന്റുകളൊക്കെ പണിത് അതിന്റെ ഉള്ളില് ആൾക്കാർക്ക് സ്റ്റേയും അവിടെ ഈ വൈൻ സെർവിങ്ങും ടേസ്റ്റിങ്ങും ഇങ്ങനെ ഇതിന്റേതായ പല പല ആക്ടിവിറ്റീസ് ഒക്കെ ആള് അറേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പൊ ഇത് ഇത്തിരി ഡിഫറെന്റ് ആയില്ലേ? ഇനി ഓടിക്കോ. അപ്പൊ അടുത്ത വീഡിയോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഒരു ഹോണ്ടഡ് ഹൗസ് വിസിറ്റിംഗ് ആണ്. ഈ സ്ഥലം കണ്ടില്ലേ, നിഗൂഢത നിറഞ്ഞ മലനിരകളും ഹോണ്ടഡ് ഹൗസും ഒക്കെ ധാരാളമുള്ളൊരു സ്ഥലമാണിത്. ഞങ്ങൾക്ക് തന്നെ ഒരുപാട് പ്രേതാനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സത്യം സത്യം പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പക്ഷെ സത്യമായിട്ട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതിപ്പോ അതുപോലത്തെ ഒരു ഹോണ്ടഡ് ഹൗസ് ഞങ്ങൾ പെർമിഷൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവരും ചോദിക്കുന്നത് സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണമാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്. ഇവിടെ കുറെ ഉണ്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇങ്ങനത്തെ ആ അയ്യോ അപ്പൊ ഹോണ്ടഡ് ഹൗസ് എനിക്ക് സത്യം പറഞ്ഞ പേടി, എന്നെ പോലെ പേടിത്തൊണ്ടി ആരും ഉണ്ടാവില്ല, അതുപോലെ പേടിത്തൊണ്ടിയാ.
വീണ ഫിറ്റാണ്.
പക്ഷെ എന്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി ചേട്ടന്റെ കൂടെ ഒരു ഹോണ്ടഡ് ഹൗസ് വിസിറ്റ് ചെയ്യാൻ ഞാൻ വരാമെന്ന് ഞാൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഫൈവ് ഹൺഡ്രഡ് ലൈക്സ് വേണം, എന്നാ മാത്രം. ഫൈവ് ഹൺഡ്രഡ് ലൈക്സ് ഈ വീഡിയോക്ക് കിട്ടണമെങ്കിൽ ഉറപ്പായിട്ടും ഹോണ്ടഡ് ഹൗസ് ഞങ്ങൾ വിസിറ്റ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ അപ്പൊ അടുത്ത ആഴ്ച പോന്നോളൂ.